താമരശ്ശേരി ചുരത്തിനോട് ചേർന്നുള്ള ചിപ്പിലിത്തോട് പ്രദേശത്ത് കാട്ടാനക്കൂട്ടമിറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചു. ദേശീയപാതക്ക് സമീപത്തായുള്ള ജനവാസ മേഖലയിലാണ് കാട്ടാനകൾ കൂട്ടത്തോടെ എത്തിയത്. ചിപ്പിലിത്തോട് കുളത്തിങ്കൽ ജോജിയുടെ നൂറ്റി അൻപത് റബ്ബർ തൈകളും ബെന്നിയുടെ അഞ്ച് തെങ്ങുകളും കാട്ടാന നശിപ്പിച്ചു. നെറ്റുവേലി തകർത്താണ് കാട്ടാനക്കൂട്ടം റബ്ബർ തോട്ടത്തിലെത്തിയത്. പല വീടുകളുടെയും മുറ്റത്തും ആനകൾ എത്തിയിരുന്നു. രാത്രി മുഴുവൻ ജനവാസ മേഖലയിൽ തമ്പടിച്ച ആനകൾ പുലർച്ചെയാണ് കാടുകയറിയത്.
ഇത് ഈ വഴി എടുക്ക്. നീ അവിടെയാണോ? ഇങ്ങോട്ട് വരണേ, ഞങ്ങൾ അങ്ങോട്ടാ വരുന്നേ.
കഷ്ടപ്പാടും അപ്പേന്റെ കഷ്ടപ്പാട്. ആന എല്ലാം നശിച്ചു.
ആന വന്ന സമയത്ത് എം എൽ എയുടെ നേതൃത്വത്തിലൂടെ പള്ളിയിലെ പാരിഷ് ഹാളിൽ മീറ്റിംഗ് വിളിച്ചെങ്കിലും ആ മീറ്റിങ്ങിൽ ഉടൻ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞെങ്കിലും വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഒന്നൊന്നര വർഷത്തോളമായി ഇതുവരെ അതിനെപ്പറ്റി ഒരു നടപടി സ്വീകരിച്ചതായിട്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമ്പം ആളുകളെ വിളിച്ച് ചോദിക്കുക, ആരെങ്കിലും വരിക, എന്തെങ്കിലും പറയുക, പോകുക എന്നല്ലാതെ കൊണ്ട് തൽക്കാലം നമുക്കൊക്കെ ശരിയാക്കാമെന്ന് പറയാനല്ലാണ്ട് ഒന്നും ഇതുവരെ ശരിയായി കാണുന്നില്ല. അന്നത്തെ പറയലല്ലാണ്ട് പിന്നെ പ്രവൃത്തിയിലൊന്നും വരുന്നില്ല. അത് വളരെ വിഷമമാണ്. ഇപ്രാവശ്യം ഇതുവരെ ആരും ജനപ്രതിനിധികളോ ആരും ഈ ഭാഗത്ത് വരികയോ അന്വേഷിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ താഴെ ഹൈവേയിലേക്ക് ആന വരാൻ വലിയ താമസമൊന്നുമില്ല. ഈ സമയം ഹൈവേയിൽ ആന ഇറങ്ങുന്നൊരവസ്ഥയിലാണ് വരുന്നത്. ഇങ്ങനെ എന്താ ചെയ്യുന്നതിനെ പറ്റി ഒരു അറിയില്ല. ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് പ്രത്യേകമായിട്ട് അറിയിക്കാനുള്ളത്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.